ഇന്ത്യയിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ജി എസ് ടി ആയിരുന്നു. ആ ജി എസ് ടി സ്ലാബുകൾ ഇന്ത്യ വെട്ടിക്കുറച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. പക്ഷേ ദീപാവലിയിലെ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ വ്യവസായത്തിനൊന്നും വലിയ ഇടിവുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ കേന്ദ്ര മന്ത്രാലയമൊക്കെ പറഞ്ഞിരുന്നത്, അവരൊക്കെ കരുതിയിരുന്നത് കുറച്ച് നാളത്തേക്കെങ്കിലും ചെറിയ രീതിയിലുള്ള ഇടിവുകളൊക്കെ ഇതിന്റെ ഈ ഈ കാരണത്താൽ ഉണ്ടാകുമെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ആഭ്യന്തര ഉൽപാദനമൊക്കെ വലിയ രീതിയിൽ ഉയരുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ഇത് തന്നെയാണോ യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം? നിലവിൽ ഈ ജി എസ് ടി സ്ലാബ് വെട്ടിക്കുറച്ചതിന് ശേഷം എങ്ങനെയുണ്ട് ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനം?
ജി എസ് ടി സ്ലാബുകൾ നേരത്തെ ഉണ്ടായിരുന്ന പൊതുവെ ഉണ്ടായിരുന്ന നാലിൽ നിന്നും രണ്ടാക്കി. അതായത് ഇപ്പോൾ നിലവിലുള്ള രണ്ട് നിരക്കുകൾ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും മാത്രമാണ്. ഇതിനിടയ്ക്കുണ്ടായിരുന്ന പതിന പന്ത്രണ്ട് ശതമാനം ജി എസ് ടി നിരക്ക്, അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് ശതമാനം എന്ന ജി എസ് ടി നിരക്ക്, ഇത് രണ്ടും ഇപ്പോൾ സർക്കാർ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇത് സർക്കാർ ഈ ജി എസ് ടി നിരക്കുകൾ കുറച്ചതും അതുപോലെ തന്നെ പിന്നെ പല വസ്തുക്കളും ജി എസ് ടി കാറ്റഗറിയിലുടെ എണ്ണം കുറച്ചതുമൊക്കെ തന്നെ രാജ്യത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ, തൽക്കാലത്തേക്ക് സർക്കാരിന് ജി എസ് ടി വരുമാനത്തിൽ ഒരു ഇടിവുണ്ടാവുമെങ്കിലും അത് ഉൽപാദന പ്രക്രിയയും അതുപോലെ ഉപഭോഗത്തെയും, അതായത് സാധാരണക്കാർ വാങ്ങിക്കുന്നതിനെയും പ്രോത്സാഹിപ്പിക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യത്തിൽ സർക്കാരിന് പിഴച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിൻ്റെ പൂർണ്ണമായ പൂർണ്ണ രീതിയിലുള്ള കണക്ക് പറയണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിപ്പോ ജി എസ് ടി നിരക്കുകൾ വെട്ടിക്കുറച്ചിട്ട് ഗൗതം പറഞ്ഞ പോലെ ഇപ്പോൾ ഇന്നിപ്പം ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. ആ നവംബർ ഇരുപത്തിരണ്ടിനാണ് ഇരുപത്തിരണ്ട് തൊട്ടാണ് കുറഞ്ഞ നിരക്കുകൾ നിലവിൽ വന്നത്. അപ്പൊ കുറഞ്ഞ നിരക്ക് നിരക്കുകൾ നിലവിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം തികഞ്ഞു. എന്തായാലും ഒക്ടോബർ മാസം പൂർത്തിയാകാതെ ഈ മാസത്തെ പൂർണ്ണമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിൽ മാത്രമേ കുറച്ച് ചിത്രം കുറച്ചുകൂടി വ്യക്തമാവൂ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ പ്രമുഖ സാമ്പത്തിക മാധ്യമങ്ങൾ, പത്രങ്ങളും അതുപോലെ ചാനലുകളും ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ്, ഹിന്ദി ചാനലുകളൊക്കെ ഈ വിഷയം അധികരിച്ച് സംസാരിച്ചിരുന്നു. കാരണം ഒരു മാസം തികയുന്ന ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അവർ പറയുന്നത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ജി എസ് ടി കളക്ഷൻ, അതായത് പിന്നെ നികുതി വരുമാനം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് ഏതാണ്ട് ഒമ്പത് ദശാംശം ഒരു ശതമാനം വളർച്ചയുണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ആ മാസത്തെ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിൽ പഴയ നികുതി നിരക്കായിരുന്നു എന്നുള്ളത് നമ്മൾ കണക്കിലെടുക്കണം. അപ്പൊ പിന്നെ അതിനകത്തിൽ ഞാൻ അത്ര വലിയൊരു പ്രാധാന്യം കാണുന്നില്ല. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് ഈ മറ്റു പല മേഖലകളിൽ നിന്നുമുള്ള കണക്കുകൾ, അതായത് ഇപ്പം ഓട്ടോമൊബൈൽ വ്യവസായ മേഖലയിലെ ബുക്കിങ്ങുകളെ കുറിച്ചുള്ള കണക്കുകൾ, അതുപോലെ ഗാർമെന്റ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള കണക്കുകൾ, അതുപോലെ ഡയമണ്ട് സ്വർണ്ണ വ്യാപാരികളുടെ കണക്കുകൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ നിന്നുള്ള കണക്കുകൾ, അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് പൊതുവെ വീട്ടുപകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പിന്നെ കച്ചവടക്കാരുടെയും അവരുടെ കണക്കുകൾ, ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ കഴിഞ്ഞ ഈ ദീപാവലി ദീപാവലിയാണ് ഇന്ത്യയിലെ യഥാർത്ഥത്തിൽ ഒരു വലിയ മഹാമഹമാണ്. ഈ സമയത്താണ് നമുക്കറിയാം ഉത്തരേന്ത്യയിൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ബോണസ് വിതരണം ചെയ്യുന്നതും അതുപോലെ തന്നെ വലിയ രീതിയിൽ പണം മാർക്കറ്റിലേക്ക് വരുന്നതുമായിട്ടുള്ളൊരു സീസണാണ്. ഈ സീസണിൽ കച്ചവടം പൊടി പൊടിച്ചാൽ വരും ദിവസങ്ങളിലും കച്ചവടം പൊടി പൊടിക്കുമെന്നുള്ള സൂചനയാണ്. നേരെ മറിച്ച് ഈ ദീപാവലി ആയിട്ടും ആൾക്കാർ പിന്നെ ഒന്നും വാങ്ങിക്കുന്നില്ലെങ്കിൽ അതിൽ പിന്നെ വരുന്ന ദിവസങ്ങളൊക്കെ വളരെ കഷ്ടകാലമായിരിക്കും എന്നുള്ള, അത് ഇതൊരു വിശ്വാസമല്ല ഞാൻ പറയുന്നത്, ഇത് സാമ്പത്തിക മേഖലയിലെ ഒരു അനുഭവമാണ്. നമുക്കറിയാം മലയാളത്തിൽ പോലും ഒരു ചൊല്ലുണ്ട്, ദീപാവലി കുളിക്കുക എന്ന് പറയും. അതായത് ദീപാവലിക്ക് ദീപാവലി കുളിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം എടുത്ത് വിറ്റ് പെറുക്കുകയാണേലും അത് ചെലവാക്കുന്ന ഒരു രീതിയാണ് ദീപാവലി കുളിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദീപാവലിയുടെ കച്ചവടം വളരെ നന്നായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത് സർക്കാർ ഈ നികുതി ഘടന പരിഷ്കരിച്ചതും അതൊരു കാരണമാകാം. അതുപോലെ തന്നെ ബാങ്കുകൾ ഈ റിപ്പോ നിരക്കുകൾ, റിപ്പോ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകൾ കൊടുക്കുന്ന കടത്തിന്റെ പലിശ നിരക്കുകൾ അത് സ്റ്റഡിയായിട്ട് നിർത്തിയിരുന്നു, അതിന്റെ പലിശയൊന്നും കൂട്ടിയിരുന്നില്ല. അതുപോലെ ഇൻകം ടാക്സ് നിരക്കുകളും കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് ഘടകങ്ങളൂടെ ചേർന്നപ്പോൾ മാർക്കറ്റിൽ കുറച്ചുകൂടെ മാർക്കറ്റ് കുറച്ചുകൂടെ സജീവമാകുകയും വ്യാപാരം നല്ല രീതിയിൽ നടക്കുകയും വർദ്ധിക്കുകയും അതുപോലെ തന്നെ സമ്പദ്ഘടനയിൽ ഒരു പുതിയ ഉണർവുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. സർക്കാർ ഉദ്ദേശ ലക്ഷ്യം നടന്നിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് ആദ്യ റൗണ്ടിൽ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കിട്ടുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള കണക്കുകൾ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും തുടക്കം അത്ര മോശമല്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറയുന്നത് മാരുതി, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളാണ് ഇപ്പോഴും മാരുതി. അവരുടെ മാർക്കറ്റ് ഷെയറൊക്കെ ഇപ്പം താഴോട്ട് വന്നിട്ടുണ്ട്. ടാറ്റ അതുപോലെ മഹീന്ദ്രയൊക്കെ ചില സെഗ്മെന്റിൽ അവർ വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും മാരുതി പറയുന്നത്, മാരുതിയുടെ ഒരു റിപ്പോർട്ട് കണക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വായിച്ചു. അപ്പോൾ അവരുടെ ബുക്കിങ്ങുകളിലും സെയിലിലും എല്ലാം കൂടെ ഈ ദീപാവലി സമയത്ത് ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം വർധനവ് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വർധനവായിട്ടാണ് കാണുന്നത്. അതുപോലെ മറ്റൊരു കണക്ക് ഞാൻ ഉദ്ധരിക്കുന്നത് ക്രിസിൽ എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസിയാണ്. അത് വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന, അന്താരാഷ്ട്ര തലത്തിൽ പോലും ബഹുമാനിക്കപ്പെടുന്ന ഒരു റേറ്റിംഗ് ഏജൻസിയാണ് ക്രിസിൽ.
അവരുടെ ഒരു കണക്ക് പ്രകാരം ഇന്ത്യയുടെ ഗാർമെന്റ് ഇൻഡസ്ട്രി ഈ കഴിഞ്ഞ ദീപാവലി ഉത്സവത്തിന് വലിയ കച്ചവടത്തിൽ വലിയ മികവാണ്. ഏതാണ്ട് നാൽപ്പതോളം അറിയപ്പെടുന്ന ബ്രാൻഡുകൾ തങ്ങളുടെ വരുമാനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായതായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ക്രിസിലിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതായത് അവർ പ്രതീക്ഷിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുമ്പോൾ, കലണ്ടർ ഇയർ അവസാനിക്കുമ്പോൾ ഗാർമെന്റ് ഇൻഡസ്ട്രി ഏതാണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനാല് ശതമാനം വരെയുള്ള വലിയ വളർച്ചാ നിരക്ക് തൊട്ട് മുൻപത്തെ വർഷത്തെ അപേക്ഷിച്ച് രേഖപ്പെടുത്തും എന്നുള്ള സൂചനയാണ് ക്രിസിൽ നൽകുന്നത്. അത് വളരെ ആശാവഹമായിട്ടുള്ള ഒരു ഒരു റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ ടൂ വീലർ വ്യവസായത്തിലും അതിൻ്റെ ഒരു മൊത്തത്തിൽ ഇന്ത്യ മുഴുവനുള്ള കണക്ക് പുറത്തു വന്നിട്ടില്ല. പക്ഷേ പല സംസ്ഥാനങ്ങളിലും, അതായത് ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കച്ചവടത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് മുപ്പത്തിയാറ് ശതമാനം വർധന ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൊതുവെ സ്റ്റോക്ക് മാർക്കറ്റും നല്ല രീതിയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് സമ്പദ്ഘടനയെ ഒന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് സർക്കാർ എടുത്ത നടപടികൾ ലക്ഷ്യത്തിലെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്കുള്ള എല്ലാവർക്കും വലിയ പേടിയുണ്ടായിരുന്നു അമേരിക്കയുടെ ഈ വലിയ താരിഫുകൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം താരിഫ് ഇന്ത്യയുടെ വ്യവസായത്തെ വളരെ ദോഷകരമായി ബാധിക്കുമെന്നും ആ ഒരൊറ്റ ഘട പിന്നെ ഘടകം കൊണ്ട് തന്നെ നമ്മുടെ വ്യവസായ മേഖല അല്ലെങ്കിൽ കയറ്റുമതി എല്ലാം തളർന്ന് തള തളരുകയും രാജ്യത്തിന്റെ സമ്പദ്ഘടന തകരുകയും ചെയ്യുമെന്നൊക്കെയുള്ള ഭീതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദീപാവലി കച്ചവടങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് കൺസംഷൻ, ആഭ്യന്തര ഉപഭോഗം വളരെ ആരോഗ്യകരമായ ഒരു വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തുന്നതെന്നും അമേരിക്കയുടെ ഈ പറയുന്ന ഭീഷണിയൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ലെന്നുമൊക്കെയുള്ള ഒരു വ്യക്തമായ സൂചനയാണ് ഈ ദീപാവലി കച്ചവടം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ സമ്പദ്ഘടന സർക്കാർ ഉദ്ദേശ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കുറച്ചു നാളത്തേക്കെങ്കിലും നികു പിന്നെ നികുതി നിരക്കുകൾ വീണ്ടും താഴോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം സർക്കാർ നടത്തുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ മറ്റൊരു വസ്തുത, പണപ്പെരുപ്പം ഇപ്പോഴും ഏതാണ്ട് രണ്ട് ദശാംശം ഒന്ന് രണ്ട് ആ ഒരു രീതിയിൽ, ആ ഒരു റേഞ്ചിൽ വളരെ നിയന്ത്രിതമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ ആരോഗ്യകരമായ വളർച്ചാ നിരക്ക്, അതായത് I M എഫും ലോകബാങ്കും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പറയുന്നത് ലോകം മുഴുവൻ സമ്പദ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോയാലും ഇന്ത്യ ഒരു പച്ചത്തുരുത്തായിരിക്കും എന്നാണ് I M F chief ഈ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അവർ ഡൽഹിയിലെത്തിയപ്പോൾ അവർ അഭിപ്രായപ്പെട്ടത്. അപ്പോൾ അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് മാർക്കറ്റ് പിന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മാർക്കറ്റ് നൽകുന്ന സൂചനയും അത് തന്നെയാണ്. എന്തായാലും സർക്കാരിന്റെ ഒരുപാട് പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുകൾ വ്യവസായ മേഖലയിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഈ വിദേശത്തെ നിക്ഷേപകർ പണം പിൻവലിച്ചെങ്കിലും ഈ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. ഒരു തരത്തിൽ അതാണ് നല്ലത്. കാരണം സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്ന പണം എപ്പോൾ വേണമെങ്കിലും ആർക്കും പിൻവലിക്കാം. പക്ഷേ എഫ് ഡി ഐ എന്ന് പറയുന്നത് ദീർഘകാല നിക്ഷേപമാണ്. അപ്പോൾ ദീർഘകാല നിക്ഷേപം കൂടുന്നത് ആരോഗ്യകരമായ ഒരു പ്രവണതയായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ചർച്ച ചെയ്താണ് ഗൂഗിള് അവരെ പിന്നെ പത്ത് ബില്യണിലധികം പതിനഞ്ച് ബില്യൺ ഓളം യു എസ് ഡോളർ ഇന്ത്യയിൽ നിക്ഷേപിക്കാനുള്ള ഒരു വലിയ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അത് ആന്ധ്രാപ്രദേശിനാണ് ആ ലോട്ടറി അടിച്ചത്. എന്തായാലും അതുപോലെ വരും ദിവസങ്ങളിൽ പല കമ്പനികളും ഇന്ത്യയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ട്രംപിന്റെ താരിഫ് ഭീഷണികളൊന്നും ലോകം അല്ലെങ്കിൽ അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്യൻ കമ്പനികളോ വലുതായിട്ടൊന്നും വകവയ്ക്കുന്നില്ല. വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.